കേരളത്തിന്റെ ശ്രദ്ധേയമായ ഭൂമി തർക്കങ്ങളിൽ ഒന്നായ മുനമ്പം ഭൂമി പ്രശ്നത്തിൽ നിർണായകമായ നിയമപരമായ വിധി പ്രഖ്യാപിച്ചുകൊണ്ട് ഹൈക്കോടതി Division Bench ഉത്തരവിട്ടു. മുനമ്പത്തെ ഭൂമി വഖഫ് സ്വത്തല്ല എന്ന ഹൈക്കോടതിയുടെ സുപ്രധാന നിരീക്ഷണം സംസ്ഥാനത്തെ വഖഫ് നിയമങ്ങളുടെ വ്യാഖ്യാനത്തിൽ ഒരു പുതിയ വഴിത്തിരിവാവുകയാണ്. മുനമ്പം ഭൂപ്രശ്നം പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം തടഞ്ഞ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് Division Bench ഈ സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചത്. സർക്കാർ സമർപ്പിച്ച അപ്പീൽ പരിഗണിച്ചാണ് കോടതിയുടെ ഈ നിർണായകമായ നടപടി. കോടതിയുടെ ഈ സുപ്രധാന നിരീക്ഷണം നിയമപരമായ പല കാരണങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരു ഭൂമി വഖഫ് സ്വത്തായി കണക്കാക്കണമെങ്കിൽ അത് ദൈവത്തിന് വേണ്ടി സ്ഥിരമായി സമർപ്പിക്കപ്പെട്ട സ്വത്തായിരിക്കണം. എന്നാൽ മുനമ്പത്തെ ഭൂമിയുടെ കാര്യത്തിൽ ഈ നിർബന്ധത പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് കോടതി വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഉടമ്പടി പ്രകാരം ഈ ഭൂമി വഖഫ് അല്ലെന്ന നിരീക്ഷണം Division Bench ശക്തമായി രേഖപ്പെടുത്തി. മുനമ്പത്തെ ഭൂമി ഫറൂഖ് കോളേജിന് നൽകിയത് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായുള്ള കേവലം താൽക്കാലിക ദാനം മാത്രമായിരുന്നെന്നും അത്തരത്തിലുള്ള സ്ഥിര സമർപ്പണമല്ല എന്നും കോടതി നിരീക്ഷിച്ചു. ഭൂമിയുടെ നിയമപരമായ ഉടമസ്ഥാവകാശത്തിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നതിൽ ഈ നിരീക്ഷണം അതീവ പ്രാധാന്യമർഹിക്കുന്നു. മുനമ്പം കേസിൽ ഹൈക്കോടതി നൽകിയ ഈ നിയമപരമായ വ്യാഖ്യാനം കേരളത്തിലെ മറ്റ് വഖഫ് ഭൂമി തർക്കങ്ങളിലും ഭാവിയിലൊരു മാർഗരേഖയായി മാറിയേക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എന്നീ വഖഫ് ആക്ടുകൾ പ്രകാരം സ്ഥിരമായി സമർപ്പിക്കപ്പെടാതെ താൽക്കാലിക ദാനത്തെ വഖഫായി കണക്കാക്കാൻ കഴിയില്ലെന്ന് Division Bench അടിവരയിട്ടു. Farook College മാനേജ്മെന്റിന് നൽകിയ ഭൂമി ഏതു നിമിഷവും തിരിച്ചെടുക്കാനുള്ള ഒരു താൽക്കാലിക ദാനം മാത്രമാണ് എന്ന കോടതിയുടെ നിരീക്ഷണം ഭൂമി കൈമാറ്റത്തിലെ നിയമപരമായ വ്യവസ്ഥകൾക്ക് കൂടുതൽ വ്യക്തത നൽകുന്നു. മാത്രമല്ല, നൽകിയ ഭൂമി അതിന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചോ എന്നതിനെക്കുറിച്ചുള്ള കോടതിയുടെ നിരീക്ഷണവും പ്രധാനമാണ്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി നൽകിയ ഭൂമി കോളേജ് മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു എന്ന് കോടതി നിരീക്ഷിച്ചു. വഖഫ് അല്ലാത്ത ഒരു ഭൂമി നൽകിയ ആവശ്യത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ അത് തിരികെ എടുക്കുന്നതിനോ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിനോ സർക്കാരിന് സാധിക്കുമെന്ന സൂചന നൽകുന്നതാണ് ഈ കണ്ടെത്തൽ. സർക്കാരിന് ഈ വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാനുള്ള വാതിൽ തുറന്നിടാനും ഇത് സഹായിക്കും. മുനമ്പം ഭൂപ്രശ്നം പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം തടഞ്ഞ സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഈ നടപടി സർക്കാരിന് വലിയ ആശ്വാസമാണ് നൽകുന്നത്. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ താൽക്കാലികമായി തടസ്സപ്പെടുത്തിയെങ്കിലും പുതിയ ഉത്തരവോടെ കമ്മീഷന് അന്വേഷണവുമായി മുന്നോട്ടു പോകാൻ കഴിയും. കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിൽ സർക്കാരിന് മുന്നോട്ടു പോകാമെന്ന് Division Bench വ്യക്തമാക്കി. മുനമ്പം ഭൂമിയുടെ യഥാർത്ഥ സ്വഭാവം നിർണ്ണയിക്കുന്നതിലും അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു നിയമപരമായ പരിഹാരം കണ്ടെത്തുന്നതിലും ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട് നിർണായകമായിരിക്കും. ഈ വിധിയിലൂടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം വഖഫ് നിയമത്തിന്റെ പരിധിയിൽ വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുകയാണ്.
ഈ നിയമപരമായ വിജയം സർക്കാരിന് മുനമ്പ ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ഭൂമി തിരിച്ചു പിടിക്കുന്നതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിയമപരമായ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിനും സഹായകമാകും. കേരളത്തിലെ ഭൂമി നിയമങ്ങളും വഖഫ് ആക്ടിന്റെ പ്രയോഗങ്ങളെയും സംബന്ധിച്ച് ഈ വിധി ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്.